ഹരിച്ചേട്ടാ, ഈ മുല്ലപ്പെരിയാർ ഡാം എന്നും കേരളത്തിന് ഒരു വലിയ ഭീഷണിയായി തുടരുകയാണ്. ഈ ഡെമോക്ലേസിൻ്റെ വാള് പോലെ ഇങ്ങനെ അത് നമ്മുടെ തലയ്ക്ക് മീതെ തൂങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ഇപ്പോൾ ഇതാ കേന്ദ്ര സർക്കാർ ദേശീയ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റി ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്, അവർക്ക് കൈമാറിയിട്ടുണ്ട്. അവർ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യത്തിൽ രൂപീകരിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിന് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നമുക്ക് ഈ ഭീഷണി എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാൻ സാധിക്കുമോ? എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയുടെ മേൽനോട്ടം, സുരക്ഷാ പരിശോധന മുൻപ് സെൻട്രൽ വാട്ടർ കമ്മീഷനായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടുകൂടി സെൻട്രൽ വാട്ടർ കമ്മീഷൻ അതിൽ നിന്നും പിന്മാറുകയും പിന്നീട് സുരക്ഷാ പരിശോധന നടക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയുടെ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ഈ വിഷയത്തിൽ ചില ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ മുല്ലപ്പെരിയാർ ഡാം സുരക്ഷയുടെ പിന്നെ സൂപ്പർവിഷൻ അല്ലെങ്കിൽ അതിന്റെ പരിശോധനയെല്ലാം നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിക്ക് കൈമാറിയത്. അപ്പോൾ ഇത് വളരെ സ്വാഗതാർഹമായ ഒരു നീക്കമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം കേരളം വളരെ നാളുകളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു പിന്നെ ഒരു വസ്തുതയാണത്. ഒന്നാമത്തെ വിഷയം, ഈ സുരക്ഷ സുരക്ഷാ പരിശോധനയ്ക്കായിട്ട് ഏഴ് അംഗങ്ങളുള്ള ഒരു കമ്മിറ്റിയെ കേന്ദ്ര സർക്കാർ പിന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ആ
ഈ കമ്മിറ്റിയുടെ ഒരു പ്രത്യേകതയായിട്ടും കേരളത്തിനുള്ള ഒരു ഗുണമായിട്ടും ഞാൻ കാണുന്നത്, തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും രണ്ട് വീതം അംഗങ്ങൾ, അങ്ങനെ നാലംഗങ്ങൾ. പിന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു എക്സ്പെർട്ട്, അപ്പോൾ അഞ്ചായി. പിന്നീട് ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റിയുടെ ചെയർമാന്, ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റിയുടെ ഒരു മെമ്പർ, അങ്ങനെ ഏഴ് പേരുള്ള ഒരു കമ്മിറ്റിയാണ് കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. സത്യത്തിൽ കേരള ജനത കേന്ദ്ര സർക്കാരിനോട് വളരെയധികം നന്ദി പറയേണ്ടതാണ്. കാരണം എൻ്റെ ഓർമ്മയിൽ ഒരു രണ്ടായിരം തൊട്ട് ഞാൻ ഈ വിഷയം എപ്പോഴും ശ്രദ്ധിക്കാറുള്ള ഒരാളാണ്. ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് സുപ്രീം കോടതിയിൽ, കേരള ഹൈക്കോടതിയിലെ, ചെന്നൈ ഹൈക്കോടതിയിലെ, സുപ്രീം കോടതിയിലെ, കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിലെ, ഇവിടെയൊക്കെ ഉള്ള തർക്കങ്ങളിലും തർക്ക പരിഹാര വേദികളിലും നടന്നിട്ടുള്ള എല്ലാവിധ സംവാദങ്ങളിലും കേരളം അമ്പേ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിന്റെ താല്പര്യങ്ങൾ ഒട്ടും പരിഗണിക്കാതെയാണ് കേന്ദ്ര സർക്കാരുകൾ എപ്പോഴും തീരുമാനമെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനൊരു വ്യത്യാസം വന്നിരിക്കുന്നു. ഈ വിഷയത്തിൽ തമിഴ്നാടിനുള്ള മുൻകൈ മാറ്റിയിട്ട് ഇത് ന്യായമായ രീതിയിൽ പരിഹാരം കാണാൻ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി ഒരു തീരുമാനമെടുത്ത നരേന്ദ്രമോദി സർക്കാർ, ഞാൻ ബി ജെ പിക്കാരനൊന്നും അല്ലെങ്കിലും എനിക്ക് സത്യത്തിൽ ഈ വിഷയത്തിൽ ഒരുവിധം നിഷ്പക്ഷമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. ഇനി ഇതെങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഈ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇതുവരെയുള്ള ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ കേരളത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതായാലും ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ ചില കൃത്യമായ നടപടികൾ എടുത്തിരിക്കുന്നു എന്നുള്ളത് ആശ്വാസജനകമാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ പിന്നെ മുല്ലപ്പെരിയാർ റാം ഡാം തമിഴ്നാടിന് തീരെഴുതി കൊടുത്തത്.
ഉവ്വ്
ഇത് നമ്മളൊക്കെ കേരളത്തിലൊക്കെ വലിയ വിഗ്രഹമായിട്ട് കൊണ്ടാടുന്ന സി അച്യുതമേനോൻ, കരുണാകരൻ അച്ചുമാനെന്ന് വിളിച്ചിരുന്ന സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹമാണ് പിന്നെ പിന്നെ വാലിഡിറ്റി നഷ്ടപ്പെട്ട പഴയ തിരുവിതാംകൂർ സംസ്ഥാനവും മദ്രാസ് പ്രസിഡൻസിയുമായിട്ടുണ്ടാക്കിയ കരാറ് പുതുക്കി കേരളത്തിന് അങ്ങേയറ്റം ദോഷകരമായിട്ട്, അതായത് കേരളത്തിന് ഇതിൽ നിന്ന് കിട്ടുന്നത് ഒരു വർഷം വെറും എട്ടേ മുക്കാൽ ലക്ഷം രൂപയാണ്. നമ്മൾ ആലോചിക്കേണ്ടത് തമിഴ്നാട് അവിടുന്ന് ഇരുന്നൂറ് മെഗാവാട്ടിലധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ കര ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഡാം നിർമ്മിക്കുമ്പോൾ അങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഒരു പിന്നെ ആലോചനയുമില്ലായിരുന്നു.
ഉവ്വ്
അതിനുശേഷം വൈദ്യുതി ഉൽപ്പാ ആ വൈദ്യുതിയുടെ വില തന്നെ എത്ര കോടി വരും ഒരു വർഷം. എത്ര കേരളത്തെ പോലെ ഒരു വൈദ്യുതി കമ്മിയുള്ള ഒരു സംസ്ഥാനത്തിന് കേരളത്തിലെ വൈദ്യുതി ബോർഡ് ഓരോ ദിവസവും ചാർജ് വർദ്ധിപ്പിക്കുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ഈ സർക്കാരുകളുടെ, കേരളം മാറി മാറി ഭരിക്കുന്ന ഇടത് വലത് സർക്കാരുകളുടെ ഒരു കൊടിയ വഞ്ചനയുടെ, ആത്മവഞ്ചനയുടെ പ്രതീകമായിട്ടാണ് മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്ന ആ ഒരു ഒരു സ്ട്രക്ചർ അവിടെ നിൽക്കുന്നത്.
അതെ.
അത് ഓരോ ദിവസവും നമ്മളെ ഓർമ്മിപ്പിക്കേണ്ട ഒരു വസ്തുതയാണ്. പ്രശാന്തിന് ഇത് അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ
എല്ലാ വർഷവും തിരുവനന്തപുരത്ത് ഒരു പിന്നെ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേക്കോ ഒരു വലിയ കോളിളക്കം ഉണ്ടാകും. മുല്ലപ്പെരിയാർ ഡാം പൊട്ടാൻ പോകുന്നു, അത് വരുന്നു, ഇത് വരുന്നു. അത് കഴിഞ്ഞിട്ടൊരു നവംബറൊക്കെ ആകുമ്പോഴേക്കും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പത്രക്കാരുടെ, പത്ര എഡിറ്റർമാരുടെ ഒരു യോഗം വിളിക്കും. ആ യോഗത്തിൽ കേരളത്തിന്റെ താല്പര്യങ്ങൾ എങ്ങനെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് വലിയ ചർച്ചയൊക്കെ ഉണ്ടാകും. ഞാനൊരു പത്രത്തിന്റെ എഡിറ്ററായിട്ടില്ല, അത് പക്ഷേ ആ യോഗത്തിൽ പങ്കെടുക്കാൻ രണ്ടു തവണ എനിക്ക് പിന്നെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് കേരളത്തിന് പുറത്തുള്ള പത്രങ്ങളുടെ കേരള കറസ്പോണ്ടന്റ് ആയിരുന്നു ഞാൻ, സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ആയിരുന്നു. അപ്പോ എന്തായാലും ഡൽഹിയിൽ നിന്നൊന്നും എഡിറ്റർമാർ ഇവിടെ വരില്ലല്ലോ, അപ്പം ബാംഗ്ലൂരിൽ നിന്നും ഡൽഹിയിൽ നിന്നൊന്നും എഡിറ്റർമാർ വരില്ലല്ലോ.
അതെ.
അപ്പൊ അവരെ പ്രതിനിധീകരിച്ച് ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഉപയോഗശൂന്യമായ ചർച്ച ഞാൻ കണ്ടിട്ടില്ല. ഇത് കുറച്ച് പത്രക്കാരെയും അതുപോലെ കുറെ വിശകലന വിദഗ്ധരും കുറെ രാഷ്ട്രീയ നിരീക്ഷകരും ഇവരെയൊക്കെ ഇവർക്കൊക്കെ കൈമടക്കോ അല്ല എന്ന് ഞാൻ പറയുന്നില്ല, എന്തൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിച്ചിട്ട് മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൊടുത്തു എന്ന് പറയാൻ തെളിവൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ ചോറിങ്ങും കൂറങ്ങുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ സൃഷ്ടിക്കുക എന്നല്ലാതെ ഇത്തരം യോഗങ്ങൾക്ക് യാതൊരു പ്രസക്തിയും ഇല്ലായിരുന്നു എന്നാണ് അനുഭവം എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നീട് ഇത് ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴത്തേക്ക് ഇത് കെട്ടടങ്ങും. എല്ലാ വർഷവും കേരളത്തിലെ എന്തോ സ്ഥാപിത താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയിരുന്ന ഈ ഒരു കള്ളക്കളി എനിക്ക് തോന്നുന്നു അത് ഇതോടെ അവസാനിക്കും.
അതെ
കാരണം ഇപ്പോൾ വളരെ കൃത്യമായ കേരളത്തിന് പ്രാതിനിധ്യമുള്ള ഒരു കമ്മിറ്റിയുണ്ട്. കേരളത്തിനും രണ്ടംഗങ്ങളേ ഉള്ളൂ. കേരളത്തിലെ ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയർ, അതുപോലെ തന്നെ ഒരു പിന്നെ ഒരു അഡീഷണൽ ചീഫ് സെക്രട്ടറി, തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ രണ്ടംഗങ്ങൾ.
അതെ
അപ്പോൾ കാര്യങ്ങൾ ഒരുവിധം കൃത്യമായി നടക്കും. ഈ സുരക്ഷ വീഴ്ചയുണ്ടെങ്കിൽ വീഴ്ചയുണ്ടെന്നും ഇല്ലെങ്കിൽ ഇല്ലെന്നും പറയട്ടെ. വെറുതെ ഉമ്മാക്കി കാണിച്ച് ഭയം ജനിപ്പിച്ച് ചില പോക്കറ്റുകൾ വീർപ്പിക്കാൻ ഉള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാതിരിക്കട്ടെ. ഇത് അതുകൊണ്ട് തന്നെ ഇത് ഇവിടെയാണ് ആദ്യമായിട്ട് ഇപ്പോൾ കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നത്. അത് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് പ്രശാന്തിന് ചോദിക്കാം.
ആ
അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേന്ദ്ര സർക്കാർ ഒരു ഡാം സേഫ്റ്റി ആക്ട് കൊണ്ടുവന്നു. ഈ ആക്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ നീക്കം നടത്തിയത്. അപ്പോ അതും കേരളത്തിന് ഗുണകരമായി എന്ന് വേണം നമ്മൾ കരുതേണ്ടത്. അതാണ് ഞാൻ ഈ വിഷയത്തിൽ പറയുന്നത്. ഇനി ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും അങ്ങ് ഇടയ്ക്ക് ചൂണ്ടിക്കാണിച്ച ഒരു കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനും ചോദിക്കാനുമുള്ളത്. സാധാരണ ഒക്ടോബർ മാസത്തിലാണല്ലോ ഈ പ്രശ്നം കുത്തിപ്പൊക്കുന്നത്. അതുവരെ മുല്ലപ്പെരിയാറിന് കുഴപ്പമൊന്നുമില്ല, ഡാം സുരക്ഷ സുരക്ഷിതമാണ്.
അതെ അതെ അതെ
പക്ഷെ ഒക്ടോബർ മാസം ആവുമ്പം ഈ പ്രശ്നം അങ്ങ് തുടങ്ങുന്നു.
ശരിയാണ്.
ആ ആ പ്രദേശത്ത് തൊടുപുഴ തൊട്ടങ്ങോട്ട് കിഴക്കോട്ട് ഒരു വലിയ ഹർത്താലിന് ആഹ്വാനം ചെയ്യുന്നു. തൊട്ടടുത്ത മാസം ആ ഒക്ടോബർ കഴിഞ്ഞ് നവംബർ ആകുമ്പോഴത്തേക്കും തമിഴ്നാട്ടിൽ നിന്ന് ധാരാളം അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് വരും. ഈ ശബരിമലയിലേക്ക് വരുന്ന അയ്യപ്പന്മാരെ തടയുക, എതിർക്കുക, അവരെ ആക്രമിക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ വാസ്തവത്തിൽ ഈ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ പ്രഹസനങ്ങൾ വേറെന്തൊക്കെയോ ചില ഉദ്ദേശങ്ങളോടുകൂടി ചെയ്യുന്നതല്ലേ എന്ന് സംശയിച്ചാൽ കുറ്റം പറയാനാകുമോ?
ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഈ പ്രശാന്ത് പറഞ്ഞതുപോലെ നവംബറിൽ തുടങ്ങി ഫെബ്രുവരിയിൽ അവസാനിക്കുന്ന ഈ ഒരു പൊറാട്ട് നാടകം അത് ശരിക്കും കേരളത്തിലെ മുഴുവൻ അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ മലയാളികളെയും വിഡ്ഢികളാക്കുകയാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചെയ്തത്. ശരിക്കും ഇതിൽ ഒന്നാമത്തെ കുറ്റവാളിയായിട്ട് ഞാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയാണ് കാണുന്നത്. രണ്ടാമത് കോൺഗ്രസും. കോൺഗ്രസിൽ കൂടുതൽ സംഭവിക്കുന്ന അതിലെ വ്യക്തിപരമായിട്ട് ചില മന്ത്രിമാരും അതുപോലെ കേരള കോൺഗ്രസ്സുകാരും അവർ അവരൊക്കെയാണ് ഇത് കുളം കലക്കുന്നത്. കോൺഗ്രസ് ഒരു ഒരു നായ നിലയിൽ ഇത് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ദ്രാവിഡ പ്രസ്ഥാനങ്ങളെന്ന് പറയുന്ന ഈ പ്രാദേശികവാദികളുമായിട്ട് ചേർന്നിട്ട് ഇത് ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പോൾ ഡി എം കെയുടെ ആജ്ഞാനുവർത്തിയാണ്. ഇപ്പൊ പിണറായി വിജയൻ രണ്ടുപേരുടെ മുന്നിലെ തലകുനിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നിൽ, രണ്ടാമത്തേത് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ മുന്നിൽ. കാരണം സ്റ്റാലിനാണ് പലപ്പോഴും സി പി എമ്മിന് പ്രചരണത്തിന് പോലുമുള്ള, നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ എത്ര പത്ത് കോടി രൂപ സി പി എമ്മിന് കൊടുത്തതായിട്ട് സി പി എമ്മും പറഞ്ഞു, അതുപോലെ തന്നെ പിന്നെ ഡി എം കെയും സമ്മതിച്ചിട്ടുണ്ട്.
അതെ
അപ്പോ ഇവരുടെയൊക്കെ പിന്നെ ഒരു കൂട്ടായ്മയിൽ നടക്കുന്ന ചില ഉരുത്തിരിയുന്ന ചില പദ്ധതികളാണ് ഇതൊക്കെ. ഇത് സാധാരണ ജനത്തിന് മുല്ലപ്പെരിയാറിന് ശരിക്കു പറഞ്ഞാൽ, ഞാനതിന്റെ ചരിത്രം പറഞ്ഞാലേ, മുല്ലപ്പെരിയാർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അന്നത്തെ മദ്രാസ് പ്രസിഡൻസിയും, അന്ന് തിരുവിതാ ബ്രിട്ടീഷ് സർക്കാരിന്റെ കീഴിലല്ല, ചിലരൊക്കെ ധരിച്ചു വെച്ചിട്ടുണ്ട് അന്ന് ബ്രിട്ടീഷുകാരുടെ കീഴിൽ അല്ല, തിരുവിതാംകൂർ പ്രിൻസ്ലി സ്റ്റേറ്റ് ആയിരുന്നു. പ്രിൻസ്ലി സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ കുറെ അധികാരങ്ങളുണ്ടായിരുന്നു, കുറെ തീരുമാനങ്ങൾ.
ഉവ്വ്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണമായിരുന്നെങ്കിൽ പിന്നെ അവരെന്തിനാ തിരുവിതാംകൂറുമായിട്ട് കരാർ ഒപ്പിട്ടത്? ഇങ്ങനെയൊക്കെ കള്ളത്തരം പറയുന്ന ഒരുപാട് മാന്യന്മാര് നമ്മുടെ ചുറ്റുമുണ്ട്. അവർ കരാർ ഒപ്പിട ഒപ്പിട്ടതിന്റെ അർത്ഥം തിരുവിതാംകൂറിന് ഇതിൽ തീരുമാനമെടുക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ഇരുപത്തഞ്ച് വർഷത്തെ നെഗോസിയേഷന് ശേഷമാണ് തിരുവിതാംകൂർ ഒടുവിൽ ഇത് പിന്നെ സമ്മതിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
മാത്രമല്ല, ആയിരത്തി ഇത് ഇത് ഈ സ്ഥാനത്ത് ആദ്യം പണിഞ്ഞ ഡാം വെള്ളപ്പൊക്കത്തിൽ തകർന്നു പോയിരുന്നു.
ഉവ്വ്.
അത് ഇന്ന് പലരും അറിയുന്നില്ല. അതുപോലെ ബ്രിട്ടീഷുകാർ ഈ ഡാമിന്റെ ആയുസായിട്ട് കരു പിന്നെ പറഞ്ഞിരുന്നത് എഴുപത് കൊല്ലമാണ്. അതും നമ്മൾ ആരും ഇപ്പോൾ പറയുന്നില്ല.
അതെ.
ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ റൂർക്കി I I ടിയും സെസ്സുമായിട്ട് ചേർന്ന് ഒരു പഠനം നടത്തി. അപ്പൊ ഇപ്പൊ ചിലരൊക്കെ പറയുന്നുണ്ട് ആ പഠനത്തിന്റെ റിപ്പോർട്ട് കേരള സർക്കാർ പുറത്തു വിട്ടിട്ടില്ലെന്ന്.
ഉവ്വ്.
അത് കേരള, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാപിത താല്പര്യം കൊണ്ടാണ്. പക്ഷെ പി ജെ ജോസഫ് ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് പി ജെ ജോസഫ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഈ കമ്മിറ്റി ഇതൊരു ഭൂകമ്പ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത് ആ കമ്മിറ്റിയുടെ പഠന റിപ്പോർട്ടിൽ ഉണ്ടായെന്ന് പി ജെ ജോസഫ് പറഞ്ഞിരുന്നു. ഒരു മന്ത്രി കള്ളം പറയുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അടുത്ത വിഷയം എന്ന് പറയുന്നത്, ഇടുക്കിയിൽ പലപ്പോഴും ചെറിയ ട്രമേഴ്സ് ഉണ്ടാകുന്നുണ്ട്. ഈ രണ്ടായിരത്തി പത്ത് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള കാലത്തിൽ ഇരുപത്തിരണ്ട് അത്തരം പിന്നെ ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ, അത് പലപ്പോഴും റിക്ടർ സ്കെയിലിലെ രണ്ട് two point seven two point nine ഒക്കെ ആയിരിക്കും. പക്ഷേ അതൊരു വലിയ ഭൂകമ്പം ഉണ്ടാകത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ആറ് റിക്ടർ സ്കെയിലിൽ ആറിന് മുകളിൽ രേഖപ്പെടുത്തുന്ന ഏതൊരു ഭൂകമ്പം ഉണ്ടായാലും ഡാമിന് അപകടമാണ്. ഡാമിൽ നിന്ന് ആദ്യം അത് പൊട്ടി വരുന്ന വെള്ളം ഇടുക്കി ഡാമിലോട്ട് വരും. ആ ഇടുക്കി ഡാം അത് പിന്നെ ബ്രീച്ച് ചെയ്യപ്പെടും. ബ്രീച്ച് ചെയ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും അത് വലിയ അപകടം ഉണ്ടാകും. അത് രണ്ട് മൂന്ന് ജില്ലകളിൽ വലിയ നാശം വിതയ്ക്കും. അതൊന്നും നിഷേധിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ ലോകത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഡാമൊക്കെ പല ഡാമുകളും പൊട്ടിയിട്ടുണ്ട്.
അതെ.
ഇത് പിന്നെ പറയുന്നവര് പിന്നെ ഊന്നി പറയുമ്പോൾ നമ്മൾ വിചാരിക്കും പിന്നെ അവർ പറയുന്നതാണ് ശരിയെന്ന്. സ്ഥാപിത താല്പര്യം നമ്മുടെ നാട്ടിൽ ജീവിച്ചുകൊണ്ട് ചോറ്, ഇത് തമിഴ്നാട്ടിൽ അങ്ങനെ ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ? തമിഴ്നാട്ടിൽ പോയി മുല്ല ഒരു തമിഴൻ മുല്ലപ്പെരിയാർ തമിഴ്നാടിന്റെ അല്ല എന്ന് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അയാൾക്ക് അടുത്ത ദിവസം അവിടെ ജീവിക്കാൻ പറ്റില്ല.
ഇല്ല.
പക്ഷെ കേരളത്തിലെ ഈ മലയാളിയുടെ താല്പര്യത്തെ ബലി കഴിച്ച് സ്വന്തം കീശ വീർപ്പിക്കുന്ന മാന്യന്മാർ എല്ലായിടത്തും ഉണ്ട്.
ഇല്ല.
രാഷ്ട്രീയക്കാരാകട്ടെ, നിരീക്ഷകരാകട്ടെ, വിദഗ്ധരാകട്ടെ, എല്ലായിടത്തും ഉണ്ട്.
എനിക്ക് തോന്നുന്നു നമുക്ക് നരേന്ദ്രമോദിക്ക് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് മുന്നിൽ തൊഴാം. കാരണം ഒരുവിധം നിഷ്പക്ഷമായ ഒരു തീരുമാനം വന്നിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ദേശീയ ഡാം സുരക്ഷ ആക്ട് തന്നെ ഒരുപക്ഷെ നമ്മളെ പോലുള്ള ഒരു സംസ്ഥാനത്തിന് ആവശ്യമുണ്ടായിരുന്നു.
അതെ,
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങ് ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രസക്തമായ വിഷയമാണ്. കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് ജലവും, അത് ആ ഒരു തത്വത്തിൽ നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. തീർച്ചയായിട്ടും നമ്മുടെ സുരക്ഷ കോംപ്രമൈസ് ചെയ്തുകൊണ്ട്, അതിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരു നടപടിയും കേരളം സ്വീകരിക്കരുത്, അത് സമ്മതിക്കരുത്, അതിന് കൂട്ടുനിൽക്കരുത്. നരേന്ദ്രമോദിയെ നമുക്ക് വിശ്വസിക്കാം. അദ്ദേഹം എല്ലാ ജനങ്ങളെയും എല്ലാ പൗരന്മാരെയും ഒരുപോലെ കാണുന്നു. തമിഴനെന്നോ മലയാളിയെന്നോ ഹിന്ദിക്കാരനെന്നോ ഒന്നുമുള്ള വ്യത്യാസമില്ല. മുഴുവൻ ഭാരതീയരെയും ഒരുപോലെ കാണുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു തീരുമാനമുണ്ടായതും നടപ്പായതും. നമുക്ക് കാത്തിരിക്കാം, മുല്ലപ്പെരിയാർ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പരിഹരിക്കപ്പെടും എന്ന ആ ഒരു നല്ല ദിവസത്തിന് വേണ്ടി. നന്ദി.
ശരി.